സ്വാഭാവികമാണ്. ഇനി ആശാ വർക്കർമാർക്ക് കേന്ദ്രം എന്താണ് ചെയ്തത്, അല്ലെങ്കിൽ കേന്ദ്രം അവർക്ക് കൊടുത്തിട്ടില്ല എന്ന് എങ്ങനെയാണ് സംസ്ഥാന സർക്കാരിന് പറയാനായിട്ട് സാധിക്കുക? ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷങ്ങളിലെ കണക്കുകൾ ചോദിച്ച് N K Premachandran N K Premachandran എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആളല്ല. അദ്ദേഹം ചോദിച്ച മറുപടിക്ക് അവിടെ നിന്ന് ചോദിച്ച ചോദ്യത്തിന് അവിടെ നിന്ന് കിട്ടിയ മറുപടി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് നൂറ്റി എൺപത്തി ഒമ്പത് കോടിയോളം രൂപ കൊടുത്തു കഴിഞ്ഞു. ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചില് തൊള്ളായിരത്തി പതിമൂന്ന് കോടി ഉണ്ടായിരുന്നതിൽ എണ്ണൂറ്റി പതിനഞ്ച് കോടിയും കൊടുത്തിട്ടുണ്ട്. എണ്ണൂറ്റി പതിനഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് കോടി കൊടുത്തു കഴിഞ്ഞു. ബാക്കിയുള്ള തൊണ്ണൂറ്റിയേഴ് കോടിക്ക് പകരം നൂറ്റി ഇരുപത് കോടി അധികമായിട്ട് കേന്ദ്ര സർക്കാർ നൽകി കഴിഞ്ഞിട്ടുണ്ട് ആശാ വർക്കർമാർക്ക് വേണ്ടിയിട്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഇവർ ആശാ വർക്കർമാർക്ക് അത് നൽകാത്തത്? അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ എന്തുകൊണ്ടാണ് കുറഞ്ഞത് എന്ന് സ്വാഭാവികമായിട്ടുള്ള ഒരു ചോദ്യം വരാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് കുറഞ്ഞത് ഇവിടെയുള്ള എൽ ഡി എഫ് സർക്കാരുടെ തള്ളുകാരനാണ്. കാരണം കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി മുഴുവൻ ബ്രാൻഡ് മാറ്റി കേരള സർക്കാരിന്റെ ആണെന്ന് പറയുന്നത് എത്ര നാളാണ് ഈ സഹിച്ചുകൊണ്ടിരിക്കുക? അതായത് ഇവിടെയുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് ആയുഷ്മാൻ ഭാരത് ആരോഗ്യ മന്ദിർ എന്ന് പേരിടണമെന്ന് എല്ലാ സർക്കാരുകൾക്കും നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞപ്പോ നമ്മുടെ ഇവിടെയുള്ള കേരള സർക്കാർ പറഞ്ഞു, ഇല്ല, ഇതൊക്കെ ഞങ്ങളുടെയാണ്, ഇതൊക്കെ ഞങ്ങളുടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെ കൊടുത്തോട്ടെ അല്ലേ? എന്നിട്ട് ഇതിന് നിശ്ചിത സമയം പറഞ്ഞിട്ടും ആ സമയത്തിനുള്ളിലും പേര് മാറ്റാൻ തയ്യാറായില്ല. അവസാനം ഒട്ടും കാശ് കിട്ടില്ല എന്നുള്ള അവസ്ഥ വന്നു കഴിഞ്ഞപ്പോ പിന്നെ തയ്യാറായത് ഇതൊക്കെ ലാപ്സ് ആയി കഴിഞ്ഞ് ആ ഡേറ്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ്. പിന്നെ എങ്ങനെയാണ് കൊടുക്കാൻ സാധിക്കുക? അപ്പോ സ്വന്തമായിട്ട് ഒരു പദ്ധതിയും ഇല്ലാത്ത കേരള സർക്കാർ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ ഇങ്ങനെ അടിച്ചു മാറ്റുന്നതിന്റെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തില് ആശാ വർക്കർമാർക്കുള്ള ഓണറേറിയം കുറഞ്ഞു പോയത്. അത് കേന്ദ്ര സർക്കാരിന്റെ കുറ്റമല്ല, ഇവിടെയുള്ള തള്ളു സർക്കാരിന്റെ കുഴപ്പം കൊണ്ടാണ്. അപ്പൊ ഉളുപ്പുണ്ടോ എന്ന് ഞാൻ ഒരിക്കലും ചോദിക്കില്ല, കാരണം അവർക്ക് ഉളുപ്പില്ല എന്നുള്ളത് അവർ ഓരോ ദിവസവും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോ ആശാ വർക്കർമാർക്ക് വേണ്ടി സുരേഷ് ഗോപി പോയി കഴിഞ്ഞപ്പോ, നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള തൃശ്ശൂർ എം പിയും കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള ശ്രീ സുരേഷ് ഗോപി പോയി കഴിഞ്ഞപ്പോ അതിനും അവർക്ക് പ്രശ്നമാണ്. സുരേഷ് ഗോപി എന്തിനാണ് പോകുന്നത്? പിന്നെ സുരേഷ് ഗോപി പോണ്ടേ? നിങ്ങൾ ആരും തിരിഞ്ഞു നോക്കുന്നില്ലെങ്കിൽ തിരിഞ്ഞു നോക്കാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് തിരിഞ്ഞു നോക്കാൻ വേണ്ടി ഇവിടെ തൃശ്ശൂരിൽ നിന്ന് ഒരു എം പി ജയിച്ചിട്ടുണ്ട്. അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹം തൃശ്ശൂരിന്റെ കാര്യത്തിൽ മാത്രമല്ല തിരുവനന്തപുരത്തിന്റെ കാര്യത്തിലും ഇടപെടും, കോട്ടയത്തിന്റെ കാര്യത്തിലും ഇടപെടും, ആലപ്പുഴയുടെ കാര്യത്തിൽ ഇടപെടും. അതിനെ ചൊറിഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എന്ന് മാത്രം ഞാൻ ഇവിടുത്തെ സഖാക്കളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇത്തരത്തിൽ ആശാ വർക്കർമാർ ചെയ്യുന്ന സമരം എന്ന് പറയുന്നത് തികച്ചും നീതിയുക്തമായിട്ടുള്ള സമരമാണ്. ഇവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ ആശാ വർക്കർമാരുടെ കൂടെ ഭാരതീയ ജനതാ പാർട്ടി എല്ലാ കാലത്തും ഉണ്ടാവും എന്ന് എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ആമുഖ പ്രസംഗം അവസാനിപ്പിക്കുന്നു. വന്ദേ മാതരം.
അധ്യക്ഷ പ്രസംഗത്തിനായി സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബിനെ ക്ഷണിക്കുന്നു.
ബി ജെ പിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനും പ്രിയപ്പെട്ട എ എൻ രാധാകൃഷ്ണൻജി, ബി ജെ പിയുടെ മഹിളാ മോർച്ചയുടെ ജില്ലാ മുൻ അധ്യക്ഷ ശ്രീ ജാൻസി, എനിക്ക് മുന്നേ ഇവിടെ ആമുഖം സംസാരിച്ച പാർട്ടിയുടെ കൗൺസിലർ ശ്രീ ശ്രീമതി ഡോക്ടർ ആതിര, പാർട്ടിയുടെ മുൻ ജില്ലാ ഉപാധ്യക്ഷയും പാർട്ടിയുടെ കൗൺസിലർ കൂടിയായിട്ടുള്ള ശ്രീ പൂർണിമ, അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ ഉപാധ്യക്ഷ ശ്രീ ഗീത ചേച്ചി, ജിൻഷി, കൗൺസിലർമാരായിട്ടുള്ള പ്രശാന്ത്, വിനു, അതുപോലെ ലിജി, പാർട്ടിയുടെ മഹിളാ മണ്ഡലം അധ്യക്ഷന്മാരായിട്ടുള്ള ശ്രീ റിനി കൃഷ്ണപ്രസാദ്, ചിഞ്ചു രാജീവ്, ഈ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, എന്നെ ശ്രവിക്കുന്ന ജനാധിപത്യ വിശ്വാസികളെ, വ്യാപാരി സുഹൃത്തുക്കളെ, നമസ്കാരം. ഈ വിഷയത്തിനെ ആധികാരികമായി ആധികാരികമായി പ്രിയപ്പെട്ട എൻ രാധാകൃഷ്ണൻജി സൂചിപ്പിക്കും. ഈ പൊരിവെയിലത്തും ഈ വനിതാ ദിനത്തിൽ തിരുവനന്തപുരത്ത് കഴിഞ്ഞ ഇരുപത്തിയേഴ് ദിവസമായി സമരം ചെയ്യുന്ന ആശാ വർക്കർമാരുടെ സമരത്തിനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ സഹോദരിമാർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. നമുക്കറിയാം, ആശാവർക്കർമാരുടെ സമരം ഒരു തരത്തിലും അവഗണിക്കുവാൻ പാടില്ലാത്ത സമരമാണ്. നേരത്തെ ഡോക്ടർ ആതിരയും ജാൻസിയും സൂചിപ്പിച്ചു, ആശാവർക്കർമാർ സമൂഹത്തിൽ നടത്തുന്ന അവരുടെ സേവന പ്രവർത്തനങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചു. ഈ ആശാവർക്കർമാരുടെ സമരത്തിന് ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറാവാത്ത ഈ സർക്കാർ എന്ത് വനിതാ സംരക്ഷണമാണ് ഈ സർക്കാരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്?
യൂട്യൂബിൽ കാണാട്ടാ.
വനിതകളുടെ ശാക്തീകരണത്തിന് വേണ്ടി വനിതാ മതിൽ വനിതാ മതിൽ ഇതൊക്കെ കെട്ടിയവരാണ് ഇവർ. പക്ഷേ ഇവർ ആശാവർക്കർമാരോട് കാണിക്കുന്ന അനീതി കണ്ടു നിൽക്കുവാൻ സാധിക്കാത്തക്ക രീതിയിലേക്ക് മാറിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു നല്ല മഴ പെയ്യുന്ന സമയത്ത് ആശാവർക്കർമാർ സമരം ചെയ്യുന്ന പന്തലിലെ ടാർപ്പായ അഴിച്ചു മാറ്റി അവരെ പൊരിമഴയത്ത് നിർത്തിയ സർക്കാരാണ് പിണറായി വിജയന്റെ ഈ ഭരണകൂടം. ഈ ഭരണകൂടത്തെ എന്ത്